ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ലിജോ. ETRൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മനുഷ്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ഇല്ലിക്കല്ലിലേക്ക് പോകണം കേട്ടോ. ഇല്ലിക്കൽ എന്ന് പറയുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ്. ഏകദേശം 3500 അടി ഉയരത്തിലാണ് ഇല്ലിക്കൽ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാനും ശ്രമിക്കുക. ഇഷ്ടമില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളിന്ന് പേട്ടയിൽ നിന്ന് തീക്കോയി തിരിഞ്ഞ് ഇല്ലിക്കലിലാണ് നമ്മൾ പോകുന്നത്. കോട്ടയത്തു നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ പാലാ വന്നിട്ട് പേട്ട വരിക, എന്നിട്ട് തീക്കോയി വരിക. ഈ കാണുന്ന ജംഗ്ഷൻ കണ്ടോ? ഇവിടെ വരുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂസ്ഡ് ആവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കും ഇല്ലിക്കല്ലെന്ന് എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലേക്ക് പോയാൽ ഇല്ലിക്കല്ലിലെത്തും. ഞങ്ങളിപ്പോൾ പോയത് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് ഇല്ലിക്കല്ലിലേക്ക് പോകുന്നത്. ഈ വഴി എന്ന് പറയുന്നത് ഏകദേശം വന്നിട്ട് ഒരു 5 വർഷം ആയതേ ഉള്ളൂ, 4-5 വർഷം ആയതേ ഉള്ളൂ. അതിനുമുമ്പ് വഴിയുണ്ടായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞൊരു വഴിയായിരുന്നു. ഇപ്പം നല്ല അടിപൊളി ടാർ ചെയ്ത വഴിയാണ്. പോകുന്ന വഴിയിലൊക്കെ അത്യാവശ്യം നല്ല ലൊക്കേഷനുണ്ട്. കാണാൻ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ വണ്ടി നിർത്തി കാഴ്ചകളൊക്കെ കണ്ട് എന്നിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ താമസിച്ചാണ് വന്നത്, എങ്കിലും ഞങ്ങൾ വിട്ടടിച്ച് പോന്നു. ഞങ്ങൾ വന്നത് ഞങ്ങളെ സ്പ്ലെൻഡർ വണ്ടിക്കാണ് വന്നത്. എമിലിൻ്റെ വണ്ടിക്കാണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിയിലെല്ലാം ഇതുപോലെ നല്ല കുത്ത് കയറ്റമാണ്. ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ വണ്ടി പണി തന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ സുരക്ഷിതമായിട്ട് ഞങ്ങൾ ഏറ്റവും മുകളിലെത്തി. അത് ഒരു രസമായിരുന്നു കേട്ടോ. ഈ യാത്ര ഭയങ്കര ഒരു അനുഭവമായിരുന്നു. ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനൊരു സ്ഥലമാണ് നമ്മൾ ചെല്ലുന്നത്. ഇവിടം വരെ ഉള്ളൂ നമ്മുടെ ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ഉള്ളത്. ഇത് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റിൻ്റെ നിരക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു. അപ്പോൾ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, ഈ കിടക്കുന്ന ജീപ്പ് കണ്ടോ, ആ ജീപ്പിൽ വലിഞ്ഞു കയറിക്കോ, ലാസ്റ്റ് ജീപ്പാണ്, നിങ്ങൾ സമയം പോയി. നമുക്ക് പോകാനുള്ള ജീപ്പിന് ടയറുണ്ടല്ലോ, ഒരു കല്ലിനിടയ്ക്ക് പെട്ടിട്ട് അവിടെ കിടന്ന് ചേട്ടൻ കിടന്ന് ഭയങ്കര പിടുത്തമായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ചെന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു കയറി വണ്ടിക്കകത്ത് ഇരുന്നു, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി പെട്ടെന്ന് എടുത്തുകൊണ്ട് വരാൻ പറ്റുന്നു. പക്ഷെ ഞങ്ങൾ കയറിയില്ല, ഞങ്ങൾ പേടിച്ചിട്ട് ഞങ്ങൾ കയറിയില്ല. അപ്പോൾ അടിപൊളിയായിട്ട് വണ്ടി ചേട്ടൻ ബാക്കിലേക്ക് എടുത്തു. അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു കല്ലിനകത്ത് ഇറങ്ങിയിട്ട് ജാമായിട്ട് കിടക്കുമായിരുന്നു. സാധാരണ ഈ ഹൈ റേഞ്ച് ഉള്ള ആൾക്കാർക്ക് ജീപ്പ് ഓടിക്കാനും വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര സ്കില്ലാണ്. ഏത് കുന്നും മലയൊക്കെ ചുമ്മാ വണ്ടി കയറ്റിക്കൊണ്ട് പോകും. അപ്പോൾ അതുപോലത്തെ സ്കില്ലാണ്. അത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട് കട്ടപ്പനയിലാണ്. കട്ടപ്പന വരെ പോകണ്ട, അതിനടുത്ത് തന്നെ. നമുക്ക് ഈ ചേട്ടനാണ് നമുക്ക് വണ്ടി ഓടിച്ച് നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്നത്. അപ്പം ഈ ചേട്ടന് അത്യാവശ്യം നല്ല ഗൗരവക്കാരനാണ്. നമുക്ക് നമ്മളെ മൈൻഡ് ചെയ്തുമില്ല, ചിരിച്ചു പോലും കാണിച്ചില്ല. അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. നമുക്ക് ഇല്ലിക്കല്ല് കാണുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നതിന് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് വരുന്നത് 20 രൂപ കേട്ടോ. അപ്പം ഒരു Senior citizens ആണെന്നുണ്ടെങ്കിൽ 10 രൂപ വരെ വരുന്നുള്ളൂ റേറ്റ്. അതുപോലെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നതിന് എക്സ്ട്രാ എമൗണ്ട് ഉണ്ട്. സ്കൂട്ടർ, Two wheeler അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ 13 രൂപയും. അതുപോലെ തന്നെ ജീപ്പ്, അതുപോലെ Four വീലറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 25 രൂപയും വലിയ ബസ്സൊക്കെ അങ്ങനെ ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ 65 രൂപയും പേയ്മെൻറ്റ് ആകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൽ അങ്ങനെയുള്ള ഇതിനൊക്കെ വേറെ എക്സ്ട്രാ എമൗണ്ട് ആകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ മേലോട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കയറ്റം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കയറ്റമാണ്. നമ്മൾ വന്ന പോലെ തന്നെ അതേപോലെ നല്ലൊരു കയറ്റമാണ്. അതായത് 3500 അടിക്ക് മേളിലാണ് ഈ ഇല്ലിക്കല്ല് ഇരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ടവറും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ റേഞ്ചും കാര്യങ്ങളൊന്നുമില്ല. ഇവിടം വരെയാണ് നമ്മളെ ജീപ്പുള്ളത്. ഇവിടുന്ന് നേരെ മുകളിലോട്ട് നമുക്ക് നടന്ന് കയറി പോകണം. പാറകളുമൊക്കെയാണ്. ഇതുപോലെ നമ്മൾ നിരങ്ങി പിടിച്ച് അല്ലെങ്കിൽ പിടിച്ച് പിടിച്ച് കയറി പോകണമെന്ന് പറയും. ഒരുത്താണെങ്കിൽ മടുത്താണെങ്കിൽ അണച്ചവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കയറി വന്ന വഴിയെന്ന് വെച്ചാൽ കുറച്ച് ഡേഞ്ചർ പോലത്തെ കുറച്ച് നടക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ ഓരോ കല്ലിൽ പിടിച്ച് പിടിച്ച് കയറി. അപ്പം കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കയറിപ്പോവും, നമുക്കും കയറാൻ മടിയൊന്നുമില്ല. അങ്ങനെ ഇവിടെ നിന്നപ്പോൾ നല്ലൊരു വിഷ്വൽ കണ്ടു. ഒരു രക്ഷയില്ല, മഞ്ഞ് മൂടി ഒരു മലയിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു ഞങ്ങൾ വന്ന ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി താമസിച്ചു പോയി. താമസിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5:30 ആയി. ഞാൻ പറഞ്ഞില്ലായിരുന്നു 5:30 ആയപ്പോഴാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം, പെട്ടെന്ന് കോടമഞ്ഞ് കയറും ഇവിടെ. അപ്പം നിങ്ങൾ കോട്ടയത്തുനിന്ന് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 57 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ കോട്ടയത്തുനിന്ന് ഇല്ലിക്കല്ലിന് വരാൻ വേണ്ടിയിട്ട്. കോട്ടയത്ത് വരാൻ സിമ്പിളാണ്. കോട്ടയത്ത് നിന്ന് നേരെ പാലാ വരിക, പാലായിൽ നിന്ന് ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ട നിന്ന് തീക്കോയി, തീക്കോയിൽ നിന്ന് ഇല്ലിക്കല്ല്. തീക്കോയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കേണ്ട കാര്യമില്ല, എല്ലായിടത്തും നെയിം ബോർഡുണ്ട്. ഇത് കണ്ടോ, മേളിൽ കയറുന്നുണ്ട്. എന്ത് രസമാണെന്ന് നോക്കിയാ വഴി, അടിപൊളിയാണ്, അടിപൊളി രസമാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമായി പോകത്തില്ല. കോട്ടയത്തുള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും ഇത് നഷ്ടമാക്കരുത് ഈ ഒരു സ്ഥലത്ത് വരിക എന്നുള്ളത്. അപ്പം അത്യാവശ്യം നല്ല കാറ്റാണ്. കാറ്റെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി കാറ്റാണ്. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു നമ്മൾ ചെന്നപ്പോൾ. മഴയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അവനും മടുത്തു, ഞാനും മടുത്തു. അപ്പം കുറച്ച് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ആ പോയിന്റ് കണ്ടോ, അങ്ങ് കാണുന്ന പോയിന്റ് കണ്ടോ, അവിടെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷെ നമുക്കവിടെ നിൽക്കാനോ ഒന്നും പറ്റിയില്ല. പറ്റാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈമില്ല. എങ്ങനെയെങ്കിലും മുകളിൽ കയറി കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരുന്നു. കയറി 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 ചെല്ലുമ്പോൾ നമുക്ക് നല്ല നല്ല വ്യൂസുകൾ നമുക്ക് കാണാൻ പറ്റും. ആ അച്ചാനൊക്കെ നടന്ന് കയറുന്നുണ്ട്, കമ്പിയെ പിടിച്ച് തന്നെ കയറി വരുന്നത്. കയറി നമ്മൾ കുറച്ച് നിന്നപ്പോൾ നമ്മൾ ഏകദേശം മുകളിലെത്താറായി. അപ്പോൾ ഇവനെന്നോട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് നല്ല ഫോട്ടോസൊക്കെ എടുത്തു തരണം. ഒന്നാമത് രാത്രി ആയപ്പോഴത്തേന് ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നില്ലാതായിപ്പോയി. അപ്പോൾ ഈ ചെറുക്കനാണെന്നുണ്ടെങ്കിൽ നല്ല പിരിപിരിപ്പൻ ഒരു ചെറുക്കനായിരുന്നു. അവന് നടന്നു പോകാൻ അവന് കഴിയാൻ വരുന്ന കമ്പിയെ കൂടെ നമ്മൾ അവന് ഊർന്നു പോയി. എവിടെയെങ്കിലും മറിഞ്ഞടിച്ച് വീഴാഞ്ഞ ഭാഗ്യം. അങ്ങനെ നമ്മൾ നേരെ മേളിൽ ചെന്നു. മേളിൽ ചെന്നപ്പോൾ തന്നെ ഇതാണ് നമ്മുടെ ഇല്ലിക്കല്ല്. അപ്പോൾ ആ കല്ലിൽ ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്. അവിടെ അപ്പുറം വഴിയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആ കല്ലിൻ്റെ മുകളിൽ കയറാൻ പറ്റും. ഇച്ചിരി റിസ്ക്കാണ്. നമുക്ക് അവിടെ ഒരു പ്രാവശ്യം പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ വന്ന ടൈം ഒത്തിരി ലേറ്റ് ആയിപ്പോയതുകൊണ്ട് തന്നെ നമുക്കവിടെ കാണാൻ കയറാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ.
അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങൾ കോട്ടയത്തുള്ളവരോ അല്ലെങ്കിൽ കോട്ടയത്തിനും അടുത്ത് കിടക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇല്ലിക്കൽ. നിങ്ങൾ വാഗമണ്ണൊക്കെ പോകുന്ന സമയത്ത് വാഗമണ്ണ് പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറിയിട്ട് ടച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിൻ്റ് ഉള്ള സ്ഥലമാണ്. അപ്പം വാഗമണ്ണ് പോകുന്നത് ഇവിടെ നിന്ന് ഏകദേശം ഏതാണ്ട് ഒരു 45 കിലോമീറ്റർ അങ്ങോട്ട് ദൂരം വരുന്നുള്ളൂ ഇവിടെ നിന്ന് പോകാൻ വേണ്ടി. ഇവിടെ നിന്ന് നമുക്ക് വാഗമണ്ണ് പോകാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്ന മല കണ്ടോ, ഞാൻ ഇല്ലിക്കല്ലിൻ്റെ മേളിൽ, അതാണ് ഇല്ലിക്കല്ല്. അതിൻ്റെ മേളിൽ രണ്ട് പേര് നിൽപ്പുണ്ട്. അവിടെ ഒരു കുരിശുമുണ്ട്. അങ്ങനെ 3 കുരിശുകളവിടെ നിൽപ്പുണ്ടായിരുന്നു. നമുക്കവിടെ കയറണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മൾ ഇല്ലിക്കല്ല് കണ്ടു. ഇവിടെ നേരെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പം ഇടയ്ക്ക് ചെന്നപ്പോഴത്തേന് ഇടയ്ക്ക് എടുത്ത ഫോട്ടോസാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.